അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസമേ ഞാനൊരു പ്രസംഗം കേട്ടു, ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമ കാന്തപുരം ഉസ്താദിൻ്റെ മർക്കസിലെ പിന്നെ വിദ്യാർത്ഥികളുടെ മുസാബഖയുമായി ബന്ധപ്പെട്ട സദസ്സിലായിരുന്നു ഉസ്താദ് പറയുന്നത്. മറ്റൊന്നുമല്ല, വർഷങ്ങൾക്ക് മുമ്പ് ശൈഖുന നേതൃത്വം കൊടുത്തിരുന്ന ഒരു സംവാദം, Kottappuram Samvadam. അന്ന് പുത്തനാശയക്കാർ ഉത്തരം മുട്ടിപ്പോയൊരു ചോദ്യം ബഹുമാനപ്പെട്ടവർ ചോദിച്ചത് ഷിർക്കിൻ്റെ നിർവചനം എന്ത് എന്നതായിരുന്നു. ഷിർക്ക് നമ്മളിപ്പോൾ സുന്നികളായ നമ്മൾ ചെയ്യുന്ന മിക്ക കാര്യങ്ങളും ഷിർക്ക് എന്നാരോപിക്കുന്ന അവരോട് എന്താണ് ഈ ഷിർക്കിൻ്റെ നിർവചനം എന്ന് ചോദിക്കുമ്പോൾ സാധാരണ അവർ ചെയ്യുന്നൊരു പിന്നെ പല്ലവി എന്ന് പറയുന്നത് ഷിർക്കുമായി ബന്ധപ്പെട്ട ആയത്തുകൾ ഓതി തടി സലാമത്താക്കുക എന്നുള്ളതാണ്. അപ്പോൾ കാന്തപുരം ഉസ്താദ് അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മൾ പല ആളുകളോടും ഈ ഇസ്തിഗാസയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ചോദിക്കാറുണ്ട്, എന്താണ് ഷിർക്കിൻ്റെ നിർവചനം? അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് രക്ഷപ്പെടുന്ന ഒരു സ്വഭാവമാണ് ഇത്തരം ആശയമുള്ള ആളുകളിൽ നിന്ന് കണ്ടുവരാറുള്ളത്. അപ്പോൾ ശൈഖുന പറഞ്ഞ ചെറിയൊരു ഭാഗം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
കോട്ടപ്പുറം സംവാദം കഴിഞ്ഞതിന് ശേഷം സുന്നികൾ പിന്നെ സംവാദത്തിന് വെല്ലുവിളിച്ചിട്ടില്ല എന്ന് ഈയിടെ ഒരു മുജാഹിദ് മൗലവി പറയുകയുണ്ടായി. കോട്ടപ്പുറം സംവാദത്തിന്റെ ചരിത്ര പശ്ചാത്തലവും മുജാഹിദുകൾ മാറി മാറി 10ഓളം പ്രഭാഷകർ അണിനിരന്നിട്ടും 3 ദിവസവും നിന്ന് പൊരുതിയ ഉസ്താദിന്റെ പവറിന്റെ പിന്നിലെ രഹസ്യവും ഈ സാമാജികർക്കറിയാൻ ഏറെ താല്പര്യമുണ്ട്.
അത് ഒരു ദിവസം സംസാരിച്ചപ്പോ നമുക്ക് ശരിക്ക് സംസാരിക്കാൻ കഴിഞ്ഞു എന്നതുകൊണ്ട് നമ്മളെ ഉലമാക്കളെല്ലാം എന്നെ തന്നെ അവിടെ ആ വിഷയത്തിൽ നിർത്തിയതാണ്. അന്ന് കോട്ടുമല ഉസ്താദ്, KK ഉസ്താദ്, അങ്ങനെ എല്ലാവരും ഉണ്ട്. അവരൊക്കെ പകല് അഭിപ്രായപ്പെട്ട് രാത്രി നേരെ പറഞ്ഞാൽ കിടന്ന്. അപ്പൊ ഞാൻ തന്നെ പോയാൽ മതിയത് അവരൊക്കെ തീരുമാനിച്ചതാ. പിന്നെ നമ്മൾ ഇതുവരെ വിളിക്കാത്തത് അന്ന് ചോദിച്ച ചോദ്യത്തിന് മറുപടി ഇപ്പോഴും കിട്ടിയിട്ടില്ല, 40 കൊല്ലായിട്ടും. ശിർക്കിന്റെ നിർവചനം എന്താണ് എന്ന് നമ്മൾ ചോദിച്ചത് ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷെ അവര് കുറെ മാറ്റിയിട്ടുണ്ട്. അവര് ബറാത്തിരാവ് ചക്കച്ചോറ് വെച്ചാൽ അത് ശിർക്ക്, പിന്നെ മരിച്ചവരെ വീട്ടിൽ പോയി ഖുർആൻ ഓതിയാൽ അത് ശിർക്ക്, ഇത് ശിർക്ക്, അത് ശിർക്ക്, ഇത് ശിർക്ക്, തൊട്ടതൊക്കെ ശിർക്കാന്ന് പറയണ്ട. ഇപ്പൊ അത് പറഞ്ഞില്ല. അപ്പൊ ശിർക്കിന്റെ നിർവചനം എന്താണെന്ന് നമ്മൾ ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യത്തിന് ഇന്ന് വരെയും അവർക്ക് മറുപടി പറയാൻ സാധിച്ചിട്ടില്ല.
ഞാൻ ഈ പ്രസംഗം കേട്ടിട്ട് ഇന്ന് മദ്രസയിലിരിക്കുമ്പോൾ സഹപ്രവർത്തകനായ എൻ്റെ ഒരു കൂട്ടുകാരൻ ഉസ്താദ് എൻ്റെ ക്ലാസ്സിൽ കയറി വന്നിട്ട് ഒരു കാര്യം പറഞ്ഞു, ഒരു അനുഭവം, അദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവം. അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരൻ അദ്ദേഹം ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞിട്ട് സഹായം ചോദിക്കേണ്ടത് അള്ളാഹുവിനോട് മാത്രമാണ്, മഹാന്മാരോട് എന്തിനാണ് സഹായം ചോദിക്കുന്നത് എന്ന് ഇദ്ദേഹത്തോട് പറഞ്ഞു അത്രേ. ഇദ്ദേഹം വ്യക്തമായ മറുപടിയൊക്കെ കൊടുത്തു. അങ്ങനെയാണല്ലോ, നമ്മൾ എത്ര മറുപടി കൊടുത്താലും ഉത്തരം കിട്ടാത്തതാണെങ്കിൽ ഞാനൊന്ന് അന്വേഷിക്കട്ടെ, അന്വേഷിച്ചിട്ട് പറയാം എന്നതാണ് അവസാനത്തെ ഒരു തന്ത്രം. ഞാൻ പറഞ്ഞു വരുന്നത്, ഇയ്യാക നഅബുദു ഇയ്യാക നസ്തഈൻ എന്ന് പറയുമ്പോഴേക്ക് എന്താണ് അവിടെ അതിൽ മഹാന്മാരോട് സഹായം ചോദിക്കാൻ പാടില്ല എന്ന് ആയത്തിൻ്റെ അർത്ഥം നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഇന്ന് പിന്നെ സുന്നി വിശ്വാസം നമ്മുടെ ആദർശം തെറ്റാണെന്ന് സമർത്ഥിക്കാൻ മുമ്പിൽ വരുന്ന ഒരൊറ്റ ആൾക്കും ആ ആയത്തിൻ്റെ പിന്നെ തഫ്സീറിലോ ആയത്തിൻ്റെ തഹത്തിലോ ഇത് മഹാന്മാരോട് സഹായം ചോദിക്കൽ ശിർക്കാണ് എന്നതിന് തെളിവാണ് എന്ന് ഒരൊറ്റ മുഫസ്സിറും പറഞ്ഞിട്ടില്ല. ഇയ്യാക നഅബുദു ഇയ്യാക നസ്തഈൻ എന്ന ആയത്തിൻ്റെ തഫ്സീറിൽ എത്ര മുഫസ്സിരീങ്ങളാണ് നിങ്ങൾ നോക്കൂ. സുബ്ഹാനല്ലാഹ്. ഇമാം ത്വബരി റഹ്മത്തുള്ളാഹി അലൈഹി വയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? വയ്യാക റബ്ബനാ നസ്തഈനു അലാ ഇബാദത്തിന, അള്ളാഹുവെ നിന്നോട് നിനക്കുള്ള ഇബാദത്തിൻ്റെ മേലിലും വത്വാഅത്തിനാ ലക, നിനക്ക് ത്വാഅത്ത് വഴിപ്പെടുന്ന വിഷയത്തിലും വഫീ ഉമൂരിനാ കുല്ലിഹ ലാ അഹദിൻ സിവാക്, ഞങ്ങളുടെ മുഴുവൻ കാര്യത്തിലും നിന്നോട് മാത്രമാണ് ഞങ്ങൾ സഹായം ചോദിക്കുന്നത്. മുഴുവൻ കാര്യത്തിലെന്ന് പറഞ്ഞാൽ അത് വാപ്പയോട് 500 രൂപ ചോദിക്കുന്നതാകട്ടെ, പിന്നെ ഉമ്മയോട് 1000 രൂപ ചോദിക്കുന്നതാകട്ടെ, വൈഫിനോട് ഭക്ഷണം കൊണ്ടുവരാൻ പറയുന്നതാകട്ടെ, ഏത് സഹായമാണെങ്കിലും അത് യഥാർത്ഥത്തിൽ ചോദിക്കുന്നത് ആരോടാ? അള്ളാഹുവിനോടാണ്. തത്തുല്യമായ ആശയം തന്നെയാണ് തഫ്സീർ ഇബ്നു കസീറിലും നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ തഫ്സീറുൽ ബൈലാവി, തഫ്സീറുൽ ജലാലൈനി, ഇനി ഇവർ അംഗീകരിക്കുന്നവരുടെ നേതാവെന്ന് ഇവർ കൊട്ടിഘോഷിക്കുന്ന ഷൗക്കാനി പോലും പറയുന്നത് നോക്കൂ, വയ്യാക്കന സ്റ്റൈൻ എന്ന് പറഞ്ഞാൽ അലാ ത്വഅതിക വഅലാ ഉമൂരിനാ കുല്ലിഹാ, നിനക്ക് വഴിപ്പെടുന്ന വിഷയത്തിലും ഞങ്ങളുടെ മുഴുവൻ കാര്യത്തിലും നിന്നോടാണ് സഹായം ചോദിക്കുന്നത്. ഇമാം ബഗവി റഹ്മത്തുള്ളാഹി അലൈഹി നത്ലുബു മിൻകൽ മഊനത അലാ ഇബാദത്തിക വഅലാ ജമീഇ ഉമൂരിനാ പറഞ്ഞ അതേ ആശയം. ഇബ്നു അത്തിയ്യ പറയുന്നു മഅനാഹു നത്ലുബുൽ ഔന മിൻക ഫീ ജമീഇ ഉമൂരിനാ, ഞങ്ങളുടെ മുഴുവൻ കാര്യത്തിലും. തഫ്സീറുൽ ഖാസിനിൽ നമുക്ക് കാണാം വയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞാൽ ഐ മിൻക നത്ലുബുൽ മഊനത അലാ ഇബാദത്തിക വഅലാ ജമീഇ ഉമൂരിനാ, നിനക്ക് ഇബാദത്ത് ചെയ്യുന്ന വിഷയത്തിലും വഴിപ്പെടുന്ന വിഷയത്തിലും ഞങ്ങളുടെ സകല കാര്യത്തിലും നിന്നോട് സഹായം ചോദിക്കുന്നു. ഒരൊറ്റ മുഫസ്സിറും മഹാന്മാരോട് സഹായം ചോദിക്കൽ ശിർക്കാണ് പിന്നെ എന്നതിന് തെളിവാണ് ഈ ആയത്തെന്ന് ഒരൊറ്റ മുഫസ്സിറും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു ജാതി തെറ്റിദ്ധരിപ്പിക്കലാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഈ ആയത്തിന് ഇത്രേ ആശയമുള്ളൂ, മഹാന്മാരോട് സഹായം ചോദിച്ചാലും ഉമ്മയോട് സഹായം ചോദിച്ചാലും വാപ്പയോട് സഹായം ചോദിച്ചാലും ഡോക്ടറോട് സഹായം ചോദിച്ചാലും ജിന്നിനോട് സഹായം ചോദിച്ചാലും, ഏയ് ജിന്ന് അറിയാലോ, അതിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. അപ്പോൾ ആരോട് സഹായം ചോദിച്ചാലും അത് അള്ളാഹുവിൽ നിന്നുള്ള സഹായമെന്ന് വിശ്വസിക്കാനാണ് സുന്നികളായ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. നിങ്ങൾ അങ്ങനെയല്ലല്ലോ. മഹാന്മാരോട് ചോദിച്ചാൽ അത് മറ്റൊരു സഹായമാണെന്നാണ് നിങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഏതായാലും ശിർക്കിൻ്റെ നിർവചനം നിങ്ങൾ പറഞ്ഞാൽ തീരുന്ന വിഷയമേ ഇവിടെയുള്ളൂ. അത് നിങ്ങൾ പറയാത്ത കാലത്തോളം ആളുകളെ നിങ്ങൾ മുശ്രിക്കുകളാക്കിക്കൊണ്ടിരിക്കും. കാന്തപുരം ഉസ്താദ് പണ്ടേ പറഞ്ഞ ചോദിച്ചു വെച്ച ചോദ്യം ഒന്നുകൂടി ഞാൻ ചോദിക്കുന്നു. ഷിർക്കിൻ്റെ നിർവചനം പറയാൻ ധൈര്യമുള്ളവർ ഇതിലൊന്ന് വരിക. എൻ്റെ വീഡിയോക്കൊന്ന് കമൻറ്റ് ചെയ്ത് നിങ്ങൾ ഷിർക്കിൻ്റെ നിർവചനം എന്താണ് കറക്റ്റായിട്ട് ആയത്തോതണ്ട, ഹദീസ് ഓതണ്ട, അതിൻ്റെ നിർവചനം മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ടാവുമല്ലോ, അഖീദയുടെ കിതാബുകളിൽ ഉണ്ടാകുമല്ലോ, അതൊന്ന് പറയ്, എന്നിട്ട് നമുക്ക് നോക്കാം എന്താണ് ഷിർക്ക്, എന്താണ് തൗഹീദ് എന്നത്. അപ്പോൾ ഷെയ്ഖുന കാന്തപുരം ഉസ്താദിൻ്റെ ആ പ്രസംഗം കേട്ടപ്പോൾ അതുമായി ബന്ധപ്പെട്ട് രണ്ട് വാക്ക് പറയണമെന്ന് തോന്നി. അള്ളാഹു ഉസ്താദിനെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, നമ്മുടെ ആദർശത്തെ അള്ളാഹു കാത്ത് സംരക്ഷിക്കട്ടെ. പിന്നെയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.